നമസ്കാരം, gulf വാർത്തകൾ. കുവൈറ്റിലെ പള്ളികളിൽ വ്യാഴാഴ്ച പുലർച്ചെ റമദാൻ 27-ാം രാവിൽ പതിനായിരക്കണക്കിന് വിശ്വാസികൾ പ്രാർത്ഥനയ്ക്കായി ഒത്തുകൂടി. റമദാനിൽ കുവൈറ്റിലെ പ്രധാന ആരാധന കേന്ദ്രമായ ഗ്രാൻഡ് മോസ്കിൽ വലിയ ജനക്കൂട്ടമായിരുന്നു. ബിസിനസ് വിസയിൽ 7 മാസം മുമ്പ് റിയാദിലെത്തിയ മലയാളി മരിച്ചു. ആലപ്പുഴ സ്വദേശിയായ രാജീവാണ് മരിച്ചത്. 29 വയസ്സായിരുന്നു. സൗദി കിഴക്കൻ പ്രവിശ്യയിലെ ജുബൈലിൽ സ്വന്തം മകൻ കൊലപ്പെടുത്തിയ ഉത്തർപ്രദേശ് സ്വദേശി ശ്രീകൃഷ്ണ ഭ്യുഗുനാഥിന്റെ മൃതദേഹം നാട്ടിലേക്ക് കൊണ്ടുപോയി. ലഹരിക്ക് അടിമപ്പെട്ടാണ് മകൻ പിതാവിനെ കൊലപ്പെടുത്തിയത്. ദീർഘകാല ബഹ്റൈൻ പ്രവാസിയും കലാ സാംസ്കാരിക സാമൂഹിക രംഗത്തെ നിറസാന്നിധ്യവുമായിരുന്ന ഷംസ് കൊച്ചിൻ അന്തരിച്ചു. 65 വയസ്സായിരുന്നു. പ്രശസ്ത ഗായകൻ അഫ്സലിന്റെ സഹോദരനാണ്. ശനിയാഴ്ച ശവ്വാൽ മാസപ്പിറവി നിരീക്ഷിക്കണമെന്ന് രാജ്യത്തെ മുസ്ലിങ്ങളോട് ആഹ്വാനം ചെയ്ത് UAE ഫത്വ കൗൺസിൽ. ശനിയാഴ്ച റമദാൻ 29-ന് മാസപ്പിറവി നിരീക്ഷിക്കണമെന്നാണ് നിർദ്ദേശം. ബഹ്റൈനിലെ മനാമയിൽ സൈക്കിളിൽ ട്രക്കിടിച്ച് ഇന്ത്യക്കാരൻ മരിച്ചു. ഹൈദരാബാദ് സ്വദേശിയായ ജീവനാണ് മരിച്ചത്. റമദാൻ അവസാനിക്കാൻ ദിവസങ്ങൾ ബാക്കി നിൽക്കെ ദുബായ് എമിറേറ്റിലെ ഏറ്റവും ഭംഗിയായി അലങ്കരിക്കപ്പെട്ട വീടിന്റെ വിജയികളെ പ്രഖ്യാപിച്ചു. മുഹൈസ്നയിലുള്ള അസ്മ അലിയാസി എന്ന യുവതിയാണ് ഒന്നാം സ്ഥാനത്ത് എത്തിയത്.